നമ്മളെ വീട്ടിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് നമ്മൾ പ്ലാവുകൾ വെച്ച് പിടിപ്പിക്കും. അപ്പോൾ ഏതൊക്കെ ഇനം പ്ലാവുകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ ഒരു ഇനം പ്ലാവ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഒരുപാട് ഇനം പ്ലാവുകളുണ്ട് നമുക്കിപ്പോൾ വിപണിയിൽ സുലഭമായിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ വീട്ടിൽ ഉറപ്പായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ട ഒരിനം പ്ലാവാണ് സിന്ദൂർ വരിക്ക. അതായത് കൊല്ലം ജില്ലയിലെ സദാനന്ദപുരത്തുള്ള കാർഷിക വിജ്ഞാന കേന്ദ്രം KVKയിലെ അവിടുന്ന് വികസിപ്പിച്ചെടുത്ത ഒരു ഇനം പ്ലാവാണിത്. അതായത് സിന്ദൂർ വരിക്ക. അതായത് അവിടുന്ന് അടുത്തുള്ള ഒരു രാജു എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിൽ പുരയിടത്ത് നിന്ന് chemparathivarikka അവർ ആദ്യം കണ്ടെത്തിയതിന് ശേഷം 1996-ന് മുൻപ് ആ സമയത്തെങ്ങാണ്ടാണ് ഇവർ അത് കണ്ടെത്തിയത്. അതിനുശേഷം അവിടുന്ന് ആ ചെമ്പരത്തി വരിക്കയിൽ നിന്ന് വികസിപ്പിച്ച ഒരു ഇനം പ്ലാവാണ് ഈ സിന്ദൂർ വരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുമന്ന ചുളയാണ്. മറ്റേ വിയറ്റ്നാം സൂപ്പർ ഏർലിയെക്കാട്ടിലും അതിമധുരമാണ്. ഇതിൻ്റെ ചുളയ്ക്കെന്ന് പറയുന്നത് നന്നായിട്ട് അത്യാവശ്യം നല്ല കനമുണ്ട്. അത് പൊളിച്ച് നല്ലതായിട്ട് പഴുക്കുമ്പോൾ നല്ല മധുരമാണ്. അതിൻ്റെ ആ ചകിണിക്കുൾപ്പെടെ നല്ല മധുരമാണ്. മറ്റേ വിയറ്റ്നാം സൂപ്പർ ഏർലി ആകുമ്പോൾ അകം ഒരു വെള്ള കളർ തന്നെയാണ് അതിൻ്റെ ആ ചുള കൂടാതെ വരുന്നത്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചുള കൂടാതെ വരുന്ന ഭാഗത്തിന് വരെ നല്ല കടും ചുവപ്പാണ്, നമ്മുടെ ചെമ്പരത്തിയുടെ കളറാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലാവ് ഉറപ്പായും നിങ്ങൾ വീട്ടിൽ വളർത്തണം. ഇതിപ്പോൾ ഒരു 3 വർഷം പ്രായമായ ഒരു പ്ലാവാണിത്. 3 വർഷം നിറച്ച് ചക്കയുണ്ട്. ഇതിനിപ്പം ഈ വേനൽക്കാലം കഴിഞ്ഞ ശേഷം വന്ന മാറ്റത്തിനാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് മാറി മഴക്കാലത്തേക്ക് മാറി. അപ്പോൾ ഈ ഒരു chakka ഇപ്പോൾ ഏകദേശം വിളഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ ഏകദേശം വിളവായി നിൽക്കുന്നതാണ്. ആ മുള്ള് പരന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല മധുരമുള്ള ചക്കയാണ്, നല്ല മധുരമാണ്. കണ്ടില്ലേ ഇതിൻ്റെ ഇലച്ചാർത്ത് കണ്ടില്ലേ, നല്ലപോലെ 3 വർഷം പഴക്കമുള്ളതാണ്. 3 വർഷം നിറച്ച് കായ്ക്കുന്നൊരു പ്ലാവിനമാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീട്ടിൽ നട്ട് വളർത്തണം.